ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഉം, ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ആദ്യമായിട്ട് കാണാൻ വന്നത് ഹിബ ആയിരുന്നു കേട്ടോ. ഹിബ ഹിബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിബ അന്ന് തലേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി പറയുന്നുണ്ട്, ഹിബൻ്റെ അമ്മ അമ്മ ഹിബ ഹിബൻ്റെ അമ്മ ആരൊക്കെയാണെന്ന് തോന്നുന്നത്, ഇങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ അറിയിക്കണം കേട്ടോ എന്ന്. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അറിയിച്ചു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ ഇവരമ്മയും ഇപ്പയും അത് അന്നേരം ഞങ്ങളെ മൂത്തുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ മൂത്തുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് കുറേ നല്ല അവരമ്മ ഇപ്പൊക്കെ ഭയങ്കര നമ്മളറിയാത്ത ആൾക്കാരായിക്കോട്ടെ അറിയണ ആൾക്കാരായിക്കോട്ടെ ഭയങ്കര ഇതായിരുന്നു. എല്ലാം അറിയണ എത്രയോ കാലം മുമ്പ് പരിചയപ്പെട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് പോലെ കേട്ടോ. അതിന് നല്ല ആൾക്കാരുണ്ട് അവരൊക്കെ. ഹിബ അങ്ങനെ തന്നെ, എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ അവർ വരുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. പിന്നെ ഇങ്ങനെ അവർ ആദ്യമായിട്ട് വന്നത് ഹിബാണ് കേട്ടോ. അപ്പം ഹിബ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹിബക്ക് അറിയാലേ. അപ്പം ഒരു thank you ഉണ്ട് കേട്ടോ നമ്മളെ ഹിബക്ക്. പിന്നെ സെക്കൻഡ് വന്നത് നാഫിയാണ്. നാഫിയ നമ്മളെ നാഫിയ ഹിബൊക്കെ എൻ്റെ ബെസ്റ്റുകളിൽ പെട്ടതാണ് കേട്ടോ. ഞങ്ങളൊരു ഗ്യാങ്ങിൽ പെട്ടതാണ്. അപ്പം ഇങ്ങനെ എന്നെ കാണാൻ വന്നത് സെക്കൻഡ് എന്നെ കാണാൻ വന്നത് നാഫിയാണ്. അങ്ങനെ നാഫിയൻ്റെ അമ്മയൊക്കെ വന്ന് നാഫിയാൻ്റെ അമ്മയും അതുപോലെ നാഫിയാൻ്റെ അനിയനും പിന്നെ നാഫിയാൻ്റെ വല്യമ്മ വല്യമ്മ ഉമ്മമ്മ അല്ല ഉപ്പമ്മയും കൂടി. അപ്പം എന്താ അവരെല്ലാവരും കൂടി വന്നു, നല്ലതായിരുന്നു. പിന്നെ അന്ന് ഇവിടെ ഒരു മഴ, ഇവിടെ നല്ല മഴ ആയിരുന്നു. അപ്പം അവർ വന്ന ടൈമിൽ നല്ല മഴ ആയതുകൊണ്ട് തന്നെ കുറേ ടൈം ഇവിടെ നിൽക്കേണ്ടി വന്നു. പിന്നെ അവരെ ഇത്താത്ത അവിടെ ഉള്ളതുകൊണ്ട് നാഫിയാൻ്റെ ഇത്താത്ത അവിടെ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. നല്ലതായിരുന്നു, എല്ലാവരും നല്ല. എനിക്ക് നാഫിയാനോട് നല്ല thanks ഉണ്ട് കേട്ടോ ഇവിടെ വന്നതിന്. പോലെ അവിടെ നിന്നില്ല, എത്രയും നേരം നിന്നില്ല. പിന്നെ എൻ്റെ മിസ്സ് വന്നിരുന്നു. എൻ്റെ മിസ്സിൻ്റെ പേര് ജംഷീറ ജംഷീറ എന്നാണ് കേട്ടോ. ഞങ്ങളെ മിസ്സ് വന്നിരുന്നു. മിസ്സും അതുപോലെ മിസ്സിൻ്റെ അമ്മയും പിന്നെ മിസ്സിൻ്റെ താത്തൻ്റെ മക്കളും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ വന്നത്. നല്ലൊരു ഇതായിരുന്നു. അപ്പം മിസ്സിനും ഒരു thank you. പിന്നെ പിന്നെ വന്നത് ഇപ്പോൾ ഈ അടുത്ത് ഇന്നലെയാന്ന് തോന്നുന്നു, ഇന്നലെ വന്നത് സഫയാണ്. സഫക്ക് ഒരു ഭയങ്കര thank. അപ്പോൾ സഫ വന്നിരുന്നു. സഫ സഫ ആണ് എൻ്റെ ബെസ്റ്റ് കേട്ടോ. അതിന് രണ്ടാൾക്കും അങ്ങനെ തന്നെ. അതേപോലെ ബെസ്റ്റ് ആയതുകൊണ്ട് തന്നെ സഫനോട് ഏറ്റവും ലാസ്റ്റ് വന്നത് സഫയാണ് കേട്ടോ. പിന്നെയും കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. അവർക്ക് ഓരോരോ തിരക്കിലായിപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വരാൻ ഇതാണ്. പിന്നെ ഓരോരുത്തരുടെ അമ്മയും അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർ വല്യമ്മയൊക്കെ ഉണ്ടായതുകൊണ്ട് വരാനൊക്കെ ഇതുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്സുകളിൽ. അപ്പോൾ എന്താ എൻ്റെ സഫ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇതിൻ്റെ ഇടയിൽ ഒരാളെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. മറന്നതല്ല, പറയുമ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ സഫൻ്റെ മുമ്പ് വന്നത് നജാണ് കേട്ടോ. നജ പിന്നെ എൻ്റെ അമ്മ, നജൻ്റെ അമ്മ എൻ്റെ അമ്മയൊക്കെ ഭയങ്കര ബെസ്റ്റികളെ പോലെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നജൻ്റെ ഒരു ഇതിൽ നജൻ്റെ അമ്മ പോലെ വേറെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ദിയ, ദിയൻ്റെ അമ്മ. ഞങ്ങൾ മൂ ഞങ്ങൾ മൂന്നാളമ്മമാരുമാണ് കേട്ടോ. കാരണം എന്താ ഇപ്പോൾ ഒരു മോള് ഉള്ളവരാണ് കേട്ടോ മൂന്നാൾക്കാരും. പക്ഷെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നജൻ്റെ അമ്മക്കൊരു കുട്ടി, ഒരു ബാവ ഉണ്ടായി കേട്ടോ. പിന്നെ ദിയൻ്റെ അമ്മക്കൊരു കുട്ടി ഉണ്ടായി. പക്ഷെ ഞങ്ങളുടെ അമ്മക്ക് ഇതുവരെ ഒരു കുട്ടി ഉണ്ടായിട്ടില്ല. അപ്പം എല്ലാവരും ദ്വാരക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ നജൻ്റെ അമ്മ വന്നു, നജൻ്റെ ഉപ്പയും നജൻ്റെ അമ്മയും അതുപോലെ നജൻ്റെ കുഞ്ഞനിയനും കൂടിയിട്ട് വന്നിട്ട് ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇബ്രു എന്നാണ് കേട്ടോ പേര്. അങ്ങനെ അവർ വന്നു. അങ്ങനെ അവർ വന്ന ശേഷം നമ്മളെ സഫ വന്നു. സഫ വന്നതിന് ശേഷം അപ്പോൾ thank you നജാദിന് എടുക്കാൻ പലതും മറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരൊക്കെ വന്നിട്ട് ലാസ്റ്റ് എല്ലാവർക്കും thank you ഉണ്ട് കേട്ടോ. എന്നെ കാണാൻ വന്നത് തന്നെ നല്ല ഇതാണ്, സന്തോഷമാണ് നമുക്ക് കാണാൻ വന്നില്ലേ. പിന്നെ എൻ്റെ സ്കൂളിലത്തെ ഫ്രണ്ട്സുകൾ മാത്രമല്ല, വീടിനടുത്തുള്ള ഫ്രണ്ട്സുകളുണ്ട്. അവർ പിന്നെ എപ്പോഴും ഉണ്ടാവും, കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ആൾക്കാരാണ്. പിന്നെ ഇവിടുത്തെ അയൽവാസികൾ എല്ലാവരും എപ്പോഴും ഉണ്ടാവും. എൻ്റെ വീടിനടുത്തുള്ള അയൽവാസികൾ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ സ്കൂൾ ഫ്രണ്ട്സുകളെക്കാട്ടി ഭയങ്കര ബെസ്റ്റുകളാണ് കേട്ടോ ഈ ഇവിടെയുള്ള കൂട്ടുകാരൊക്കെ. നല്ലതാണ്, ആരായാലും ഇപ്പോൾ എല്ലാവരും ഒരേപോലെയാണ്. ഇപ്പോൾ അടുത്ത് ഞാൻ ഈ അടുത്താണ് ഞാനിവിടെ വന്നതുകൊണ്ട് ഇതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത് ഇവർക്കാണെങ്കിലും ഞാനിവിടെ ഉള്ള പോലെയാണ്, ഇവിടെ സ്ഥിരം താമസിച്ച പോലെയാണ് ഇവരെ ഇതൊക്കെ ക്യാരക്ടറും ഇതൊക്കെ അങ്ങനെയാണ്. അപ്പം ഇവർ രണ്ടാളും, എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേര് നിഹാല, റിഫ. ഞങ്ങൾ മൂന്നാൾക്കാരുമാണ് കേട്ടോ ഭയങ്കര ഇത്. പിന്നെ അതിൻ്റെ അവരുടെ ഒക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. പൊന്നുണ്ട്, പൊന്നുമല്ല നെസ്വുണ്ട്, പിന്നെ മിന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവരുടെ ഫ്രണ്ട്സായിട്ട്. അപ്പം ഇവർക്കെല്ലാവർക്കും ഭയങ്കര thank you ഉണ്ട് എന്നെ കാണാൻ വരുന്നതിലും എൻ്റെ കൂടെ അവിടെ നിൽക്കണതിലും അതുപോലെ കുറേ thanks ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പം ഞങ്ങളെ ഉമ്മച്ചി ഉമ്മച്ചി ഉമ്മച്ചിൻ്റെ ഫാമിലി അവരെല്ലാവരും വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ. അപ്പം എൻ്റെ ഉപ്പച്ചിൻ്റെ വീട്ടുകാരും എല്ലാവരും ഇതിനിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് മറന്നു പോകുന്നുണ്ട്. ഉമ്മച്ചിൻ്റെ ഉപ്പച്ചിൻ്റെ ഒക്കെ വീട്ടുകാരൊക്കെ വരാറുണ്ട്. പിന്നെ എൻ്റെ അമ്മായി എൻ്റെ അമ്മായി ആണ് കൂടുതലായിട്ട് ഇവിടെ നിന്നതും വന്നതും ഒക്കെ. ഇന്നാളത്തെ ഓപ്പറേഷത്തിനും അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ ഈ ഓപ്പറേഷത്തിന് ഇവിടെ നിൽക്കാത്ത എന്താണെന്ന് വെച്ചാൽ അമ്മായിൻ്റെ മോന് ഇതാണ് ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ് വെറുതെ മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മായി ഇവിടുന്ന് പോയത്. പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും, ബൈ ബൈ.